അവിടെ ചെന്ന് കൂടെ ജീവിച്ചപ്പോഴത്തേക്കും ഇയാൾക്ക് കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ല. ഈ പുള്ളി കോണ്ടം ഇട്ടാണ് കളിക്കുന്നത്. അപ്പൊ ഈ പുള്ളിയുടെ എന്തെങ്കിലും എനിക്കിത് പറഞ്ഞേ പറ്റുള്ളൂ ഗൈസ്. ഗൈസ്, ഒരുപാട് വിഷമത്തോടെയാണ് ഞാനിത് പോസ്റ്റ് ചെയ്തത്. ഒരു ജീവിതം ജീവിക്കാൻ വേണ്ടി ഞാൻ ഒരാളെ കല്യാണം കഴിച്ചു.
നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സങ്കടകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്തപ്പോൾ അതിൽ കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു പെൺകുട്ടിയുടെ മാരേജ് കഴിഞ്ഞ ശേഷം അവൾക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങളാണ് അവൾ ആ ഒരു വീഡിയോയിൽ കൂടെ പറയുന്നത്. ഈ വീഡിയോ കാണുന്ന ചുരുക്കം ചില ആളുകൾക്ക് മേ ബി അവരുടെ ലൈഫിൽ ഇതുപോലുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം. എന്താന്ന് വെച്ചാൽ കൂടെ നിന്നിട്ട് ചതിക്കുന്ന അവസ്ഥ. നമ്മൾ നമ്മുടെ ജീവനോളം സ്നേഹിക്കുന്ന ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയോ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ നമ്മളെ ചതിക്കുകയാണെന്ന് അറിഞ്ഞാൽ എങ്ങനെയായിരിക്കും നമ്മുടെ ആ ഒരു മാനസികാവസ്ഥ? ഉള്ളിൽ സ്നേഹമുള്ള ഭാര്യമാർക്ക് അല്ലെങ്കിൽ ഭർത്താക്കന്മാർക്ക് അതൊരിക്കലും സഹിക്കാൻ കഴിയില്ല അല്ലെ? ഈ ഒരു അവസ്ഥയിലൂടെ എത്രയെത്ര ആളുകൾ കടന്നുപോയിട്ടുണ്ടാകും. സ്വന്തം ഭർത്താവിനോട് അല്ലെങ്കിൽ ഭാര്യയോട് സ്നേഹം നടിച്ചിട്ട് വേറൊരാളുമായിട്ട് സ്നേഹം പങ്കിടുന്ന ആളുകൾ വരെ ഉണ്ടാകും. ഇതുപോലെയുള്ളൊരു ചതിയെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. സോളിറ്ററി ബി എന്ന ഇൻസ്റ്റാഗ്രാം പേജിലാണ് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടത്. അലിൻ മറിയ എന്ന പെൺകുട്ടി പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അലിൻ മറിയയെ കുറിച്ച് പറയുകയാണെങ്കിൽ ചെറുപ്പത്തിലെ അച്ഛനമ്മയും ഡിവോഴ്സ്ഡ് ആണ്, വേറെ ബ്രദറോ സിസ്റ്ററോ ആരുമില്ല. അമ്മ ഭയങ്കര ദേഷ്യക്കാരി ആയതുകൊണ്ട് തന്നെ ചെറുപ്പത്തിലെ അമ്മയിൽ നിന്ന് കിട്ടേണ്ട ആ ഒരു സ്നേഹവും കരുതലും അലിൻ മറിയയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിൽ കൂടി അലിൻ മറിയ നന്നായി പഠിച്ച് ഒരു ഡോക്ടറായി. അങ്ങനെ ഇരിക്കെയാണ് UK-കാരനായ നിർമ്മൽ ജോസിന്റെ ആലോചന അലിൻ മരിയക്ക് വരുന്നത്. ഒരു UK-കാരനായതുകൊണ്ട് തന്നെ കുറെ കുറെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ അലിൻ മരിയയുടെ മനസ്സിൽ പൂവണിയാൻ തുടങ്ങി. അങ്ങനെ 3 വർഷം മുന്നേ അവരുടെ കല്യാണം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് ഭർത്താവിനൊപ്പം UK-യിൽ സെറ്റിൽ ആവണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. അങ്ങനെ ആഗ്രഹങ്ങൾക്കൊടുവിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഗൈസ്, ഒരുപാട് വിഷമത്തോടെയാണ് ഞാനിത് പോസ്റ്റ് ചെയ്തത്. ഒരു ജീവിതം ജീവിക്കാൻ വേണ്ടി ഞാൻ ഒരാളെ കല്യാണം കഴിച്ചു 3 വർഷം മുന്നേ. എനിക്കൊരു ജീവിതം കിട്ടിയിട്ടില്ല, എന്നെ ജീവിക്കാൻ വിട്ടിട്ടില്ല. കല്യാണം കഴിച്ചിട്ട് എന്റെ ലൈഫും എന്റെ എല്ലാ ജീവിതവുമാണ് എനിക്കില്ലാതാക്കിയത്. ഞാനൊരു ജീവിതം ജീവിക്കാത്തൊരു വ്യക്തിയായിരുന്നു. എനിക്ക് സഹായത്തിന് എനിക്ക് ആരുമില്ല. ഞാൻ ഇത് പുറം ലോകം അറിയണം, ഇത് പുറം ലോകം അറിയണം. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഞാൻ ഒറ്റയ്ക്ക് വളർന്ന ഒരു കുട്ടിയാണ്. ഞാൻ ടോക്സിക്കോ ഒന്നുമല്ല. ഈ കരഞ്ഞു കാണിക്കുമ്പോ ചിലരങ്ങനെയൊക്കെ വിളിച്ചു പറയും, പക്ഷെ അല്ല. ഞാന് ഒരു ലൈഫ് ജീവിക്കാനായിട്ട് ഞാൻ ചെറുപ്പത്തിലെ എന്റെ അപ്പനും അമ്മയും ഡിവോഴ്സ് ആയതാണ്. അവര് വേറെ അവരുടെ ജീവിതം ജീവിക്കുന്നു. എന്നെ ഒരുപാട് ഉപദ്രവിച്ച് ഒരാണ് എന്റെ സ്വന്തം ബയോളജിക്കൽ മദർ വളർത്തിയത്. അത്രയും ഉപദ്രവം സഹിച്ച് ജീവിച്ച എനിക്ക് കല്യാണം കഴിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു ജീവിതം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരാളെ കല്യാണം കഴിച്ചു. അത് UK-യിലുള്ള നിർമ്മൽ ജോസ് എന്ന് പേരുള്ള ഒരാളാണ്. 38 വയസ്സാണ് പുള്ളിക്ക്. പുള്ളി മുൻപൊരു ഗേളുമായിട്ട് ലിവിങ് ടുഗദർ ആയിരുന്നു. അതിന്റെ ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഫോട്ടോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ കല്യാണം കഴിച്ചിട്ട് എനിക്ക് സ്ത്രീധനം തികഞ്ഞില്ലായിരുന്നു. ഇത് എൻ്റെ ബയോളജിക്കൽ പാരൻസ് എന്നെ ഒട്ടും സപ്പോർട്ട് ചെയ്യാത്ത, ഒരു രീതിയിലും എന്നെ സഹായിക്കാത്ത പാരൻസ് ആണ്. അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം കഴിവിൽ എങ്ങനെയെങ്കിലും ഞാൻ പഠിച്ച് ഞാൻ ഡോക്ടറായി. പക്ഷെ അവർക്ക് സ്ത്രീധനം തികഞ്ഞില്ല എന്ന് തോന്നുന്നു. അവരാ ഇതെടുത്തിട്ട് അവര് കുറച്ച് പൈസ കൊടുക്കാൻ സാധിച്ചുള്ളൂ. പക്ഷെ കല്യാണം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോൾ ഈ പുള്ളി ആദ്യം എനിക്ക് സ്പൗസ് വിസ തന്നില്ല. പകരം ഞാൻ എൻ്റെ ട്രിവാൻഡ്രത്ത് ഒരു വീട് പ്ലെഡ്ജ് ചെയ്ത് ഞാൻ UKക്ക് പോയി സ്റ്റഡി വിസ എടുത്തിട്ട്. പക്ഷേ ആ വിസയിലും എനിക്ക് പുള്ളിയുടെ എല്ലാ ഇതും കാരണം എനിക്കൊരു സബ്ജക്റ്റ് പോയി, ഞാൻ നാട്ടിൽ തിരിച്ചു വരേണ്ടി വന്നു. പക്ഷെ ഇന്ന് വരെ ആ പുള്ളിനെ ഞാൻ കണ്ടിട്ടില്ല. ഇന്നൊരു സഹായം ഇല്ലാതെ ഞാൻ ഓരോ മനുഷ്യരുടെ കാല് പിടിക്കേണ്ടി വരികയാണ്. എനിക്കൊരു ജീവിതം വാഗ്ദാനം.
എല്ലാവരെ പോലെയും തന്നെ അലിൻ മരിയയും ഭയങ്കര ആഗ്രഹത്തോടെയാണ് UK-കാരനായ നിർമ്മൽ ജോസിനെ കല്യാണം കഴിച്ചത്. നല്ലൊരു ജീവിതം കിട്ടുമല്ലോ എന്ന് ആഗ്രഹിച്ച്. കല്യാണത്തിന് മുന്നേ നിർമ്മൽ ജോസിന് ഒരു ഗേളുമായി ലിവിങ് ടുഗദർ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ സ്ത്രീധനത്തിന്റെ പേരിൽ പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. വെറും 3 മാസമാണ് അലിൻ മരിയയും നിർമ്മൽ ജോസും ഒരുമിച്ച് കല്യാണ ശേഷം കഴിഞ്ഞത്. അത് തന്നെ നിർമ്മൽ ജോസ് അലിൻ മരിയയെ UK-യിലോട്ട് കൊണ്ടുപോയതല്ല. അലിൻ മരിയ സ്വന്തം പൈസ, അതായത് വീട് വിറ്റിട്ട് ആ പൈസ കൊണ്ടാണ് UK-യിലോട്ട് പോയത്. വേണമെങ്കിൽ നിർമ്മൽ ജോസിന് അലിൻ മരിയയെ UK-യിലോട്ട് കൊണ്ടുപോകാം, പക്ഷെങ്കിൽ അതിനൊന്നും നിന്നില്ല. അങ്ങനെ വീട് വിറ്റ് ആ പൈസയും കൊണ്ട് ഭർത്താവിന്റെ അടുത്തേക്ക് പോയ അലിൻ മരിയയെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് അയക്കുകയായിരുന്നു സ്വന്തം ഭർത്താവ്. ചെറുപ്പത്തിൽ അച്ഛനമ്മമാരിൽ നിന്ന് കിട്ടാത്ത ആ ഒരു സ്നേഹ സ്വപ്നം കണ്ടിട്ട് കല്യാണം കഴിഞ്ഞാൽ ഭർത്താവ് തന്നെ നല്ല രീതിയിൽ സ്നേഹിക്കും, തനിക്ക് ചെറുപ്പത്തിൽ കിട്ടാതെ പോയിട്ടുള്ള സ്നേഹം കിട്ടുമെന്ന് കരുതി നിർമ്മലിനെ കല്യാണം കഴിച്ച അലിൻ മരിയക്ക് കിട്ടിയത് ഭയങ്കരമായിട്ടുള്ള ദുരനുഭവം മാത്രമായിപ്പോയി.
പുള്ളിക്ക് ഇവിടെ പെർമനന്റ് റെസിഡൻസി ഉണ്ട്, UKയിൽ ILR ഉണ്ട്, ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ. അയാൾക്കൊരു ഭാര്യനെ സുന്ദരമായിട്ട് UKയിൽ കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. പക്ഷെ he was not willing to give me the spouse visa. എനിക്കറിയില്ല എന്തുകൊണ്ട്.
ഇത് കേട്ടാൽ തന്നെ മനസ്സിലാക്കാം അവന്റെ ഉദ്ദേശം ഡൗറിയാണ്, സ്ത്രീധനാണ്. അത് അവന് മുഴുവൻ കിട്ടണം. ഒരു സ്പൗസ് വിസയിൽ അയാൾ നിങ്ങളെ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിക്കൂടെ അവൻ തരികിടയാണെന്നുള്ളത്? എനിക്ക് പറയാനുള്ളത് പെൺകുട്ടികളാണ്. കല്യാണ ടൈമിൽ ചെറുക്കനോ ചെറുക്കന്റെ ആളുകളോ കുട്ടിക്ക് എന്ത് തരും, എന്ത് സ്ത്രീധനം തരുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അത് ഒഴിവാക്കിയേക്കണം. കാരണം അവർ നിങ്ങളെയല്ല, നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പണത്തെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇത്രയും പണമുള്ള ആൾക്ക്, UK-യിൽ നല്ല ജോലിയുള്ള ആൾക്ക് എന്തിനിവര് വീണ്ടും സ്ത്രീധനം കൊടുത്തു? അവരാ കിട്ടിയ പൈസയും പൊന്നും കൊണ്ട് കടന്നു കളഞ്ഞു, അത്ര തന്നെ.
പുള്ളി എന്നെ അടിക്കാൻ വന്ന് കൈ വീശി. ഈ പുള്ളി സ്വന്തം കൈ ഉളുക്കിയിട്ട് ഈ പുള്ളി അന്നേരം എന്നെ ഈ പുള്ളിയുടെ മദർ, അതായത് ആ ഓഡിയോ ക്ലിപ്പ് ഇപ്പോഴും എൻ്റെ മൊബൈലിൽ കിടപ്പുണ്ട്, എന്നാണെങ്കിലും അതിനെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ എന്ന് പുള്ളിയുടെ മദറും പുള്ളിയായിട്ട് സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ എനിക്ക് എൻ്റെ ഫോണിൽ കിട്ടി. അപ്പോൾ ആ ഒരു കോൺവെർസേഷൻ എന്നാണെങ്കിലും അതിനെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ എന്ന് പുള്ളിയുടെ മദർ പറയണമെങ്കിൽ അത് എന്തുകൊണ്ട് പറഞ്ഞു?
കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ കൂടെ കൊണ്ടുപോകാത്തത് ഇത് തന്നെയാണ്. കൂടെ കൊണ്ടുപോയാൽ പുള്ളിക്കാരൻ്റെ ഉദ്ദേശം നടക്കില്ലല്ലോ. വല്ലാത്തൊരവസ്ഥയാണല്ലേ. ഇയാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും കൂട്ടുനിൽക്കുന്നത് സ്വന്തം അമ്മയും പെങ്ങളും. അലിൻ മരിയക്ക് ആരും ചോദിക്കാനും പറയാനില്ലാത്തത് അവനങ്ങ് മുതലെടുത്തു, അത്ര തന്നെ. കല്യാണം കഴിക്കണം, അവളുടെ പണം തട്ടണം, അവളെ മൊത്തത്തിലങ്ങ് യൂസ് ചെയ്യണം, എന്നിട്ടങ്ങ് ഒഴിവാക്കണം. ഇതാണ് അവന്റെ ഉദ്ദേശം. എന്തായാലും നമുക്ക് ബാക്കി കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഒരു ജീവിതം ആഗ്രഹിച്ച് ആണ് ഞാൻ ആ മനുഷ്യനെ കല്യാണം കഴിക്കുന്നത്. എനിക്ക് വേറൊരു ലൈഫ് എനിക്കിനി ഇല്ല. ഞാൻ അത്രയും ഇഷ്ടപ്പെട്ടു പോയോണ്ട് എനിക്ക് വേറൊരു ആളെ ഭർത്താവായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പം എൻ്റെ ഒരു ലൈഫാണ് പുള്ളി നശിപ്പിച്ചത്. അപ്പൊ നാട്ടില് പോയ ശേഷം എനിക്ക് കിട്ടുന്നത് ഒരു ഡിവോഴ്സ് കത്താണ്. എനിക്ക് ഭ്രാന്താണെന്ന് മുദ്ര കുത്തിയിട്ട ഒരു ഡിവോഴ്സ് കത്താണ് എനിക്ക് കിട്ടുന്നത്. എനിക്ക് ഭ്രാന്താണെന്ന് മുദ്ര കുത്തുകയും പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, പുള്ളിയുടെ പഴയ ഗേൾ ഫ്രണ്ട്സിന്റെ ഫോട്ടോസൊക്കെ എനിക്ക് കിട്ടി. അപ്പോൾ അത് ഞാൻ പറഞ്ഞതിനും പുള്ളി ചെയ്യുന്നതൊക്കെ ഞാൻ പറഞ്ഞതിനും പുള്ളിയുടെ അമ്മയും അനിയത്തിയും കൂടെ എന്ത് ചെയ്താലും എന്നെ ജീവിക്കാൻ വിടത്തില്ല എൻ്റെ ഭർത്താവിന്റെ കൂടെ. ഇവള് ഈ അനിയത്തി എന്ന് പറയുന്ന ആളുടെ പേര് നീതു ജോസ് എന്നാണ്. ഇവള് കാലിക്കട്ടുള്ള ഒരു ഫിറ്റ്നസ് ട്രെയിനറാണ്. പക്ഷെ ഇവള് കല്യാണത്തിന് മുന്നേ എന്നെ വിളിച്ച് പറയുന്നത്, എന്റെ ചേട്ടന്റെ കൂടെ പോകരുത്, നിങ്ങൾ കുട്ടിയൊന്നും ഉണ്ടാവരുത്, 5 വർഷത്തേക്ക് കുട്ടി വേണ്ട, ഇങ്ങനെയാണ് ഇവൾ എന്നെ വിളിച്ച് പറയുന്നത്. അപ്പൊ അന്ന് ഞാൻ മനസ്സുകൊണ്ട് ഞാൻ വിഷമിച്ചു പോയത് ഒരു ജീവിതകാലം മുഴുവൻ ഒരു അനാഥയായിട്ട് ജീവിച്ച ഞാൻ, ഒരു അമ്മയപ്പനും പിരിഞ്ഞൊരു സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ഞാൻ, എനിക്കൊരു കുട്ടി ഉണ്ടാവാനും ഒരു ഫാമിലി ഉണ്ടാവാനും ആകപ്പാടെയുള്ള പ്രതീക്ഷ കല്യാണമായിരുന്നു. അപ്പൊ ഇതുവരെ നശിപ്പിച്ചു. അതിൽ പോലും എന്നെ കുട്ടി ഉണ്ടാവരുതെന്ന് പറയുന്നു. Isn't that injustice to me? എനിക്കൊരു അനിയനോ അനിയത്തിയോ എനിക്ക് ചെറുപ്പം മുതലേ എനിക്കില്ല. അപ്പൊ ആ ഒരു വിഷമം കാരണം ഞാൻ എനിക്കൊരു കുട്ടീനെ ആവശ്യപ്പെട്ടപ്പോ കുട്ടിയൊന്നും ഉണ്ടാവല്ലേ എന്നാണ് എന്നോട് പറയുന്നത്. ഒരു വലിയൊരു ചതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ലൈഫ് ലിറ്ററലി വെച്ച് കളിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അന്നേരം അന്ന് 2022 എന്നെ ഡെസേർട്ട് ചെയ്ത് പോയ ആളെ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. കോടതിയിൽ ഡിവോഴ്സ് കേസ് നടക്കുവാണ്, ഞാൻ കണ്ടസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരു ജീവിതം ഇതുവരെ തന്നിട്ടില്ല. എനിക്കിനി വേറൊരു ജീവിതവും ഇല്ല.
എന്താല്ലേ, ആരോരും ഇല്ലാത്തവളെ കല്യാണം കഴിക്കുക, എന്നിട്ട് എല്ലാം അടിച്ചു പറ്റിയ ശേഷം നൈസായിട്ട് അവളെ അങ്ങ് ഒഴിവാക്കുക. ഇയാൾക്ക് ഇവളെ വേണ്ട എങ്കിൽ അവളെ ആദ്യം തന്നെ ഒഴിവാക്കണമായിരുന്നു. എന്തിനു 3 വർഷം വരെ വെയിറ്റ് ചെയ്തു? അവളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ടുള്ള എല്ലാ പൊന്നും പണവും തിരിച്ചു കൊടുത്ത് നല്ല അന്തസ്സായി ഡിവോഴ്സ് ചെയ്യുക, അതാണ് വേണ്ടത്. ഇനി അലിൻ മരിയോട് പറയാനുള്ളത്, ഈ ഒരു കാര്യം പുറം ലോകത്തേക്ക് എത്തിക്കാൻ എന്തിനാണ് 3 വർഷം വരെ വെയിറ്റ് ചെയ്തത്? അയാൾ ചതിക്കുകയാണെന്ന് മനസ്സിലാക്കാനായിട്ട് 3 വർഷം വരെ വേണ്ടി വന്നോ? ഒന്നുകിൽ താങ്കളൊരു ഡോക്ടറല്ലേ, എന്നിട്ട് പോലും അത് മനസ്സിലായില്ലേ? എന്തായാലും ഒരാളുടെ സൈഡ് മാത്രം കേട്ടിട്ട് ഇതിനൊരു അഭിപ്രായം പറയാൻ കഴിയില്ല. തീർച്ചയായും നിർമ്മൽ ജോസിന്റെ വീഡിയോ വൈകാതെ തന്നെ പുറത്തു വരുന്നതായിരിക്കും. അതും കൂടെ കേട്ടിട്ടേ നമ്മൾക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ കഴിയുള്ളൂ.
എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആരുടെ ഭാഗത്താണ് ന്യായമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഒന്നുകിൽ നിർമ്മലിന്റെ ഭാഗത്തോ അല്ലെങ്കിൽ അലിൻ മരിയയുടെ ഭാഗത്തോ? തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാൻ. Thanks for watching.